ഓ, ഇവൻ തന്നെ പിടിക്കുന്നു.
പബ്ലിക്കിൽ പോയി ഫോട്ടോ കാണിച്ചിട്ട് ഇയാളെ അറിയാമോ എന്ന് ചോദിക്കണം. അപ്പൊ പിന്നെന്താ, നമ്മളെല്ലാരും കൂടി ചെയ്യുമല്ലേ? ഇപ്പം നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ടീമിലുള്ള ഒരാളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇയാളെ അറിയാമോ എന്ന് റോട്ടിലുള്ള ആളുടെ ചോദിക്കുന്നതായിരിക്കും. അപ്പം ആ ആള് കടന്നു വരും. ഈ ഫോട്ടോ കാണിക്കുന്ന ആള് തന്നെ കടന്നു വന്നിട്ട് അഡ്രസ്സ് ചോദിക്കും. അഡ്രസ്സ് ചോദിക്കുമ്പം അയ്യോ ഇയാളല്ലേ അല്ലേ അതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് ഫണ്ണാക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം.
ഓ, ഇവൻ തന്നെ പിടിക്കുന്നു.
എന്താ സീൻ എന്തുവാ?
ഇവൻ തന്നെ.
എടാ, എന്താ സീൻ എന്തുവാ?
ഇവൻ തന്നെ ബ്രോ. ഇതിന് കുറച്ച് പൈസ
നേരെ പോയാൽ
എടാ അവൻ കൈ
എവിടെയാ ചോദിച്ചാ
നേരെ പോയാൽ ഫീൽഡറിയാം. അവിടെ പഴം
അവിടെ അങ്ങോട്ടാ അവിടെ നിങ്ങൾ എത്ര എത്ര
ഇതുപോലെ പോയതാണ്, കുപ്പിയെടുക്കാൻ പോയതാണ്.
എടാ അവൻ എന്തോ സാധനം കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
നിങ്ങൾ എവിടെ ഉള്ളത്?
കണ്ടിട്ടുണ്ടോ മാമ?
ഇവിടെ ഉള്ളതല്ല, നമ്മൾ വെറുതെ.
ജംഗ്ഷനിൽ കയറണം, നേരെ അങ്ങോട്ട് പോകണം. അവിടെ ഞാൻ അവിടെ ജംഗ്ഷൻ സ്വപ്പം മുകളിലോട്ട് കയറുന്ന സിവിൽ അവിടെയാണ് പോയത്.
ബ്രോ ഒന്ന് ഹെൽപ്പ് ചെയ്യാം ബ്രോ പ്ലീസ്.
അല്ല, മാമ കണ്ടിട്ടുണ്ടോ ആ പുള്ളിക്കാരനെ?
ഓ കണ്ടിട്ടുണ്ടോ?
ഈ ലൊക്കാറ്റിൽ എവിടെ ഉള്ളതെന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എവിടെ ക്യാമ്പ് ചെയ്യും.
അവൻ ഇവനെ നിർത്തിയേറ്റാൻ തന്നെ വന്നേക്കെന്ന് തോന്നുന്നു.
സ്ഥിരം ഇതാണോ? സ്ഥിരം എന്താ?
സ്ഥിരം ഇത് തന്നെ, ഓരോ കൂട്ടുകാരന്മാരായിട്ട് കമ്പനി അടിച്ചിട്ട് ഈ പൈസയും കൊണ്ടുപോകണം.
എത്ര പോയി?
1 ലക്ഷം രൂപ പോയി. അത് ഗൂഗിൾ പേയിലാണ് അയച്ചു കൊടുത്തത്. പിന്നെ വീട്ടിലത്തെ വണ്ടി അത് ചീത്തയാക്കി, അത് വിട്ട് കയ്യിൽ കിട്ടിയതായിരുന്നു.
സംഭവം തന്നെയാണ്, അതല്ല വലിഞ്ഞു കളഞ്ഞത്.
അത് തന്നെ അവൻ തന്നെ. എന്റെ അടുത്ത് കൂട്ടുകാരനല്ല, കൂട്ടുകാരന്റെ കൂട്ടുകാരനാണ്. അങ്ങനെ കമ്പനി ആയതാണ്.
പൈസ നിനക്കുള്ളതാണ്.
പൈസ എനിക്കുള്ളതാണ്.
നീ ഒറ്റയ്ക്കുള്ള,
ആര്?
നീ ഒറ്റയ്ക്കുള്ള സൂക്ഷിക്കണം.
ഓ ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
അവനിപ്പോ അവന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചറിയും. പൈസ എല്ലാം ആദ്യം വെള്ളവും കഞ്ചാവ് വലിച്ചടക്ക്.
ഞാൻ ഇന്നലെ ഇവിടെ കിടന്ന് കറങ്ങി. അപ്പൊ അങ്ങനെയാണ് ഒരാള് പറഞ്ഞ ഇവിടെ കിടന്ന് കറങ്ങിയത്.
ഇനിയിപ്പോ എന്തായാലും നീ ഇവിടെ കണ്ടെങ്കിൽ പോയിട്ട് പരിചയം.
അവൻ ചെന്ന് അവന്റെ കൂട്ടുകാരന്മാരെ വിളിച്ചിട്ടുണ്ടാവും, നീ ഇവിടെ ഉണ്ട് നിന്നെ തൂക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ നോക്കി അവിടെ എന്തെങ്കിലും സ്കീമാക്കി നിൽക്കുകയായിരിക്കും.
ഒന്ന് പിടിക്കായിരുന്നു.
പിടിച്ചു തന്നെ അവന്റെ കൈ എടുത്ത്
വണ്ടിയുടെ താഴെ
അവൻ തന്നെ ഇങ്ങോട്ട് വല്ല പറഞ്ഞെങ്കിൽ പറയണോ?
മലബാർ ഭാഗത്ത് എവിടെ ക്യാമ്പ് ചെയ്യുക?
ഇവിടെ സ്ഥിരം പറഞ്ഞതാണ്.
അങ്ങോട്ട് പോയി നോക്കിപ്പോ.
പേര്
അജീഷാണ് അവന്റെ പേര്.
അജീഷ്. പേര് കേട്ടിരിക്കുന്നു.
അജീഷാണ്. സംഭവം നമ്മളെവിടെ നെട്ടയത്താണ് താമസിക്കുന്നത്.
ആ
എന്റെ കൂട്ടാറിന്റെ കൂട്ടാറിനാണ് സംഭവം. എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ, ഞാൻ ഇവിടെ വാട്ടണം.
ആ നിങ്ങൾ താമസിക്കുന്നത്
അപ്പൊ പൈസ
നേരെ ഇറങ്ങി വലത്തോട്ട് പോയാൽ
ഇവനാണ് കറക്റ്റ് പൈസ നോക്കിയാണ്.
കണ്ടിട്ടുണ്ട്. നേരെ ഇറങ്ങി പിന്നെ വലത്തോട്ട്.
നെട്ടയത്താണ് താമസിക്കുക. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കൂട്ടാറിന്റെ വഴി ഞാൻ എങ്ങനെ അയച്ചു കൊടുത്തു.
എങ്ങനെയാ നിങ്ങൾ കൊടുത്തേ?
അവൻ തരാൻ എമർജൻസി, വീട്ടിലത്തെ എമർജൻസി അങ്ങനെ പറഞ്ഞ് അയച്ചു കൊടുത്ത്
ആ ഈ പേര് കേട്ടിരിക്കുന്നു ഇവിടെ എവിടുത്തെ?
അജീഷാണ്. അപ്പൊ ഈ പൈസയും വീട്ടിൽ കുറച്ച് സാധനങ്ങളും വണ്ടിയും ആയിട്ട് മുങ്ങി എന്റെ വീട്ടിൽ നിന്ന്.
ആ എന്നെ
3 ദിവസമായി.
ഓ ഞാൻ അതേ അപ്പുറത്താണ് കണ്ടിട്ടുണ്ട്.
ബ്രോ. ഇവിടെ ഈ പയ്യനെ വല്ല എവിടെയും കണ്ടിട്ടുണ്ടോ?
പേര് കേട്ടിരിക്കുന്നു.
ഈ ലൊക്കാലിറ്റിയിലാണ് കടന്ന് കറങ്ങുക.
ആ
അജീഷാണ് അവന്റെ പേര്.
കേട്ടിരിക്കുന്നു.
ഒന്നും കൂടെ ഒന്ന് ബ്രോ ഒന്ന് ശ്രദ്ധിച്ചാണത്. ഈ ലൊക്കാലിറ്റിയിലാണ് ഇന്നലെ ഇത് ആരോ കണ്ടെന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇവിടെ അങ്ങ് പേര് കേട്ടിരിക്കുന്നു. ഈ പേര് തന്നെ.
കേട്ടിട്ടുണ്ട് പേര്.
ആ അവിടെ കടയിൽ വെച്ചാലും അങ്ങനെ അതെ.
ബ്രോ അത് എവനാണോ?
എനിക്ക്
എവനാണോ? എവനാണോ? ഒന്ന് വണ്ടി ഒതുക്കാണ് ബ്രോ, വണ്ടി ഒതുക്കാൻ, വണ്ടി ഒതുക്കാൻ.
പതുക്കെ മതി കേട്ടോ.
അല്ല മാ, എവൻ തന്നെ തോന്നുന്നു, എവൻ തന്നെ വണ്ടി ഒതുക്കാണ്. ആ
എന്തുവാ?
അത് തന്നെ. ആ ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങ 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 ഇറങ്ങടാ ഇറങ്ങ
ഇറങ്ങ.
കുറച്ച് നാളുണ്ട് പോലീസ് സ്റ്റേഷൻ.
ഇറങ്ങടാ. വണ്ടി ഒതു വണ്ടി ഒതു വണ്ടി ഒതു വണ്ടി ഒതു. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
കാര്യം പറ.
ഗാഡി ഇറക്കില്ല വെറുതെ. ഇറങ്ങടാ. ആ പൈസ, എന്റെ പൈസ കൊണ്ട് മുങ്ങിയതാണ് ബ്രോ.
എന്തോ സംഭവം?
ഇല്ല. ആ ഒന്ന് പിടിക്കാത്തെന്തോ പോയത്.
അല്ല, അങ്ങനെ എനിക്ക് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെയും പഠിക്കാൻ പറ്റില്ല, ആ പുള്ളിയും പിടിക്കും. ഞാൻ അതുകൊണ്ട് അവനെ പതുക്കെ നിൽക്കണം. വണ്ടി നമ്പർ വരുന്നത് നിങ്ങൾ പതുക്കെ പോലീസ് സ്റ്റേഷൻ 3 രൂപ ആയിക്കൊള്ളട്ടെ, 10 രൂപ ആയിക്കൊള്ളട്ടെ.
എന്റെ 30,000 രൂപയാണ് പോയത്. ഇത് ഈ വണ്ടി ഇനി ഞാൻ കൊണ്ടുപോയി ഞാൻ അകത്ത് കയറേണ്ടി വരും. ഇത് ആരെ വണ്ടിയാണെന്തോ.
ഇല്ലല്ല, വണ്ടി കൊണ്ടുകൊണ്ടായിക്കോ, വണ്ടിയുടെ നമ്പർ
എന്തോ സംഭവം? ഇത് അടിച്ചു മാറ്റിയ വണ്ടിയാ?
ഇത് അടിച്ചു മാറ്റിയതാണെന്ന് തോന്നുന്നു.
അല്ല, അതിരിക്കട്ടെ. നിങ്ങൾ വണ്ടി നമ്പർ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. നിങ്ങൾ പൈസ കൊടുത്ത് എന്തെങ്കിലും റെക്കോർഡുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഈ ധാരാളം കേസ് നമ്മൾ ടിവിയിലൊക്കെ കാണുന്നില്ലേ?
അല്ല.
ഇതിനിപ്പോ പയ്യന്മാര് മൊത്തം ഇത് തന്നെ.
എനിക്ക്.
അമ്മ, ഇത് തന്നെ നെട്ടയോ? നെട്ടയോ ഇത് തന്നെ?
അതുകൊണ്ട് ആ ജംഗ്ഷൻ അതുവരെ ജംഗ്ഷൻ.
ആ, ഈ ഒരു മിനിറ്റ്, ഈ പയ്യനെ ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് നോക്കിയാമോ? ഈ പയ്യനെ ഒന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സംഭവം എന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരനാണ്.
എത്ര നാളായി കാണാനായിട്ട്?
കാണാതായതല്ല, സംഭവം വീട്ടിൽ ഇരുന്ന് കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഈ നെട്ടയ
വേണ്ട, ഇത് നോക്കിയാണ്.
നെട്ടയ ലൊക്കാലിറ്റിയിലാണ്.
കാണിച്ചു കൊടുത്തത് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
നെട്ടയ ലൊക്കാലിറ്റി ആ ഏരിയയിൽ ഒന്ന് ക്ലിയർ. ഓ, പൈസയും കൊണ്ട് പോയതാണ് എന്റെ കൂട്ടുകാരന്റെ കൂടെ.
കാണിച്ചു കൊടു, ചിലപ്പോ അവനൊക്കെ അറിയായിരിക്കും.
അല്ല, എവനെ പോലെ ഇരിക്കും.
തന്നെ.
എവനാണെന്ന് തോന്നുന്നത്. എവനാണോ? നിർത്തിയാ, നിന്ന് നിന്ന് നിന്ന്, ഇല്ല ഇല്ല ബ്രോ, പിടിക്ക് ബ്രോ. സംഭവം എവനാ കൂട്ടുകാരനെ? ആ പയ്യനാണെന്ന് തോന്നുന്നത്. ഈ പൈസയൊക്കെ ആയിട്ട് മുങ്ങിയതാണ്. ഈ ലൊക്കാലിറ്റിയാണ് കിടന്ന് ഇറങ്ങണമെന്ന് എനിക്ക്.
അവനല്ലേ?
അവനല്ലേ?
ഇത് അവനല്ല.
സംഭവം പൈസയും കൊണ്ട്.
ഇപ്പൊ ഒരു പയ്യൻ ബൈക്കിൽ പോയില്ലേ? ഇപ്പം പറയുന്നേ ഇത്.
അല്ല, ഇതേപോലെയാണ് ഇരിക്കാൻ ബ്രോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചായിരുന്നാ?
ഞാൻ ഫോൺ സംസാരിക്കാൻ അത് കണ്ടില്ല കേട്ടോ.
അല്ല, ഇത് തന്നെ എന്തോന്നു. ഓ, ചെയിന് ഇതേപോലെ ചെയിനൊക്കെയാണോ ഉണ്ടായിരുന്നത്? ഓ, ഈ കളർ സെയിം ഡ്രസ് ആയിരുന്നു.
നമ്പർ
ഡ്രസ് സെയിം. ഓ, പക്ഷേ
ഞാൻ കണ്ടായിരുന്നു.
ഓ, ഡ്രസ് സെയിം ആയിരുന്നു. ഇതാണെന്ന് തോന്നുന്നു. അവിടെ അല്ല, ഇവിടെ ഇപ്പൊ ഈ മാമിയുടെ അടുത്ത് അഡ്രസ് ചോദിച്ചിട്ട് അവൻ പോയതേ ഉള്ളൂ. മാമിനെ വല്ല അറിയാവുന്ന ആളാണോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അല്ല, കറക്റ്റ്.
നീ അല്ലേ ചോദിച്ചത് എന്നോട്?
അത് തന്നെ.
എവിടെയെന്ന്?
ഓ, ജംഗ്ഷനിൽ കുറച്ചുകൂടി പോ.
അല്ലാതെ എനിക്കറിഞ്ഞൂടാ.